ഈ ചങ്ങായിമാരെന്താ ഇവിടെ ഒരു അല്ല ചങ്ങായി, എന്താ ഈ ഒരു ബോർഡായിട്ട് ഇവിടെ കാര്യം? ഒരു ബോർഡ് എന്താ വെച്ചിട്ട് കാര്യം?
ഇതിന്റെ ബോർഡ് വരും ഒരു 4-5 ദിവസം കൊണ്ട് ബോർഡ് ഇതേമാതിരത്തെ ഒരു 5-8 ബോർഡ് ഇവിടെ നിരത്തി ഞങ്ങൾ വെക്കും.
ഇവിടെ വെക്കും നേരത്തിട്ട്.
ആ നിരത്തി ഫുള്ളായിട്ട് വെക്കാൻ ഞങ്ങൾ തന്നെ പ്ലാനാണ്.
ഇന്നൊരു കാര്യം പറയണ നിങ്ങൾ കൂടുതൽ അപകടം ഒഴിവാക്കാൻ കഴിയുമേക്കരം ബോർഡ് വെക്കും.
എന്തായാലും ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ തീർച്ചയായിട്ടും വെക്കും.
കാരണം നിങ്ങൾ അതുപോലെ ഇവിടെ ഫുള്ള് നിരത്തി മേലക്ക് വെക്കുന്ന പറയണത്. ഞാൻ ഇവിടെ വർത്തമാനം പറഞ്ഞപ്പോഴേ ഈ ചങ്ങന്മാർ താ ഇത് എവിടെ ഉണ്ടായിനെ ബോർഡാ?
ഇത് നമ്മൾ മേലെ വെച്ചിരുന്ന ബോർഡാണ്.
ഇത് മേലെ വെച്ച ബോർഡാണ്.
ഒരു മൂന്നാല് ബോർഡ് നമ്മൾ അത് അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന
എന്തിട്ടാ അവിടെ വെച്ചിട്ടാലും ആ അതന്നെ ഇങ്ങനെ ഒരു മൂന്നാലം വെക്കും. ആ അപ്പൊ സംഭവം ഉസാറാവും. ഈ ഒരു കാട് വെട്ടുന്ന പ്രവൃത്തി എങ്ങനെ എന്താ എന്നുള്ളത് നമ്മുടെ ക്ലബിന്റെ എന്താ യുണൈറ്റഡ് ക്ലബിലെ നമ്മുടെ കരിങ്ങന്നോണി യുണൈറ്റഡ് ക്ലബ്ബ് നമ്മുടെ ആ നോമ്പിന്റെ വീഡിയോസ്, അതായത് അന്ന് ഇവര് സമൂഹ നോമ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ അതിന്റെ വിവരങ്ങൾ അവര് ഓരോ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും മാതൃകയായ ഒരു പ്രവർത്തനമാണ്. അപ്പൊ ആ ഒരു പ്രവർത്തനത്തിന്റെ കാര്യങ്ങൾ എങ്ങനെ എന്താന്നുള്ളത് നമുക്കൊന്ന് പറയാലോ, ഇതിന്റെ കാര്യങ്ങൾ അല്ലെ, ഒന്ന് പറയാതെ മൊബൈൽ അവരിലേക്ക്.
നമ്മളെ കരിങ്കന്നോണി vattamala റോഡാണ്. അതായത് നമ്മളെ നാട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ ദുരന്തം നടന്നൊരു പ്രദേശമാണ്. 15-ലധികം ആക്സിഡന്റുകളും അതിൽ തന്നെ മൂന്ന് പേര് മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി ഗുരുതരാവസ്ഥയിൽ പെട്ടിട്ടുള്ള കുറെ പേരുണ്ട്. അപ്പൊ അന്ന് മുതൽ തന്നെ നമ്മളിത് കരിങ്കന്നോണി ക്ലബ്ബ് ഇതിനടുത്തുള്ള ഒരു പൊതുപ്രവർത്തനത്തിലും എല്ലാ മേഖലയിലും മുൻപന്തിയിൽ നിൽക്കുന്ന ക്ലബ്ബ്. ഓരോ ആക്സിഡന്റ് ഉണ്ടാകുന്ന സമയത്തും ഇത് അധികൃതരെ നമ്മൾ അറിയിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ കാടുകൾ വെട്ടിത്തെളിക്കുക, അതുപോലെ പ്രധാനപ്പെട്ട സൈൻ ബോർഡുകൾ സ്ഥാപിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്, ഓരോ പ്രാവശ്യം ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിലും MLA വലിയ ഉദ്യോഗസ്ഥരെ നമ്മൾ അറിയിക്കാറുണ്ട് ഈ വിവരങ്ങൾ, ഉദ്യോഗസ്ഥരെയും മറ്റു ജനപ്രതിനിധികളെയൊക്കെ അറിയിക്കാറുണ്ട്. പക്ഷെ അവർ വന്നു വരും, ഫണ്ട് പാസ്സാക്കാനുള്ള നടപടികൾ ചെയ്യാം, ഇതിന്റെ എസ്റ്റിമേഷൻ കഴിഞ്ഞിട്ടുണ്ട്, ഓരോ പ്രോസസ്സിലാണെന്ന് പറഞ്ഞ് ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഈ അടുത്തിടെയായിട്ട് ഒരു വർഷത്തോളം അല്ലെങ്കിൽ ഒന്നര ഇത് അങ്ങനെ ഒരു നീട്ടി വലിച്ചു കൊണ്ടുപോകുന്ന രീതിയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ക്ലബിന്റെ ഭാഗത്ത് നമുക്കൊണ്ട് കഴിയുന്നത്ര പിരിവുകൾ എടുത്തിട്ടും ഇവിടെ കാടുകൾ വെട്ടിത്തെളിച്ച് സൈൻ ബോർഡുകളൊക്കെ ഒരുപാട് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇതോടനുബന്ധിച്ച് ഇന്നിവിടെ പ്രധാനപ്പെട്ട ഒരുപാട് റോഡിന്റെ സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്തു. ഇനി അടുത്തിവിടെ ഇവിടെയുള്ള തേക്ക് മരത്തിന്റെ കമ്പുകൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതാണ് പ്രധാനമായിട്ടുള്ള ഒരു തടസ്സം. താഴെ ഒരു വളവുള്ളത് അതിൽ എടുത്ത് കാണാൻ സാധിക്കൂല. അതുകൊണ്ട് ഇതിന്റെ ഉടമകളെ ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. അവര് നാളെ വന്നത് ക്ലിയർ ചെയ്ത് തരും എന്നുള്ളതും ഉറപ്പ് തന്നിട്ടുണ്ട്. അതോടൊപ്പം ഇന്നലെ രാത്രി ഇവിടെ തൊട്ടടുത്ത് ഒരു വീട്ടില് എല്ലാവരും ചേർന്നു. നമ്മുടെ പഞ്ചായത്തിലും മറ്റ് ബന്ധപ്പെട്ട രാഷ്ട്രീയ മേഖലയിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകൾ karuvarakundu പഞ്ചായത്തിൽ തന്നെ പ്രധാനപ്പെട്ട് എല്ലാവരും ചേർന്നിട്ട് ഒരു വലിയ രീതിയിലുള്ള ചർച്ച നടത്തി. അതോടനുബന്ധിച്ച് ഇപ്പൊ നിലവിലുള്ള ഫണ്ട് പ്രോസസ്സിങ്ങിലാണ്. അത് എത്രയും പെട്ടെന്ന് കുറഞ്ഞ ദിവസങ്ങൾക്കകം അത് പാസ്സാക്കാം. MLA fund ആയതുകൊണ്ട് കുറച്ച് ദിവസം വേണ്ടി വരും, എന്നാലും ഏറ്റവും മാക്സിമം ചെയ്യാന്നുള്ള രീതിക്ക് ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം അടിയന്തരമായിട്ട് ഈ പ്രധാനപ്പെട്ട 10 ലക്ഷം രൂപേന്റെ ഫണ്ട് വരുന്നതിന് മുമ്പ് ഒരു ആക്സിഡന്റും ഇനി ഉണ്ടാവാൻ പാടില്ല എന്നത് കൊണ്ട് തന്നെ നമ്മളെ karuvarakundu പഞ്ചായത്തിന്റെ രീതിയിൽ ഇപ്പൊ ഇതിന് തൊട്ടടുത്തായിട്ടുള്ള 3 വാർഡുകളാണുള്ളത്. കക്കറ, അതുപോലെ പുൽവെട്ട, അതുപോലെ തന്നെ ചുള്ളിയോട്. ഈ 3 വാർഡ് മെമ്പർമാരോടെ ചേർന്നിട്ട് പഞ്ചായത്ത് ഫണ്ടായ 10,000 രൂപയും പിന്നെ അവരുടെ ഭാഗമായിട്ടൊരു 10,000 രൂപയെ ചേർത്ത് 20,000 രൂപ അത് ഫണ്ടായിട്ട് വെച്ചിട്ടുണ്ട്. ഏറ്റവും അടിയന്തരമായിട്ട് ഒരാളും മരണപ്പെടരുത് അല്ലെങ്കിൽ ഗുരുതരാവസ്ഥയിൽ വരാത്ത രീതിക്ക് ഈ വളവിൽ എന്തെങ്കിലും സ്ഥാപിക്കുക എന്നുള്ള രീതിക്ക്, അതായത് മരണമോ അല്ലെങ്കിൽ ഗുരുതരാവസ്ഥയോ വരാത്ത രീതിക്കുള്ള ഈ മെയിൻ ആയിട്ടുള്ള 10,000 രൂപന്റെ ഫണ്ട് വരുന്നത് വരെ ഉള്ള ഈ ഒരു 20,000 രൂപയ്ക്ക് ചെയ്യേണ്ട രീതി അവർ ഫണ്ട് പാസ്സാക്കിയിട്ടുണ്ട്. ഇന്ന് അതിന്റെ അളവും കാര്യങ്ങളും എടുത്തിട്ട് പെട്ടെന്നായി ചെയ്യുന്നതാണുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇനി ഒരിക്കലും നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അത് നമ്മൾ തടഞ്ഞു വെക്കണം. ഇന്നലെ അതോട് ബന്ധപ്പെട്ട് നമ്മൾ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് നിശ്ചിത സമയം ബ്ലോക്ക് ആയ സമയത്ത് പോലീസൊക്കെ വന്ന് നമ്മൾ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു, എന്താണ് വിഷയം എന്നുള്ളതൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ ജനപ്രതിനിധികളും പഞ്ചായത്തിന് ആളുകളൊക്കെ ഇപ്പൊ എത്രയും പെട്ടെന്ന് ഈ 10 ലക്ഷത്തിന്റെ ഫണ്ട് കിട്ടും. ഇപ്പോ ഉള്ള 20,000 രൂപ വെച്ചിട്ട് ഇനി ഒരിക്കലും വലിയ ദുരന്തം വരാത്ത രീതിക്ക് നമ്മൾ അത് ചെയ്യുന്നുള്ളതോടെയാണ് നമുക്ക് അറിയാൻ സാധിച്ചത്, ഈ പഞ്ചായത്തിൽ നിന്നുള്ള വിവരം അറിയാൻ സാധിച്ചത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ആക്കണം എന്നുള്ളൊരു ഉപദേശം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ഇതിലെ യാത്ര ചെയ്യുന്ന സാധാരണക്കാർ നമ്മൾ ഓരോരുത്തർക്കും അറിയാം, ഇവിടെ നാടിനെ കുറിച്ച് അറിവുള്ള അല്ലെങ്കിൽ ഈ റോഡിനെ കുറിച്ച് ഐഡിയ ഉള്ള ആളുകൾ ഒരിക്കലും ഇങ്ങനെ ഇത്ര വലിയൊരു അപകടത്തിൽപ്പെട്ടില്ല. ഇത് മറ്റുള്ള നാടുകളിൽ നിന്ന് നമ്മളെ തൊട്ടടുത്തുള്ള എടത്തനാട്ടുകര അല്ലാന്നുണ്ടെങ്കിൽ ഈ മേലാറ്റൂർ ഈ മേഖലയിൽ നിന്നുള്ള ആളുകൾ ഷോർട്ട് കട്ട് ആയിട്ട് പോകുന്ന റോഡ് ആയിട്ട് ഉപയോഗിച്ച് വരും. അവിടെ ഈ റോഡിന് വലിയ പരിചയമില്ലാതെ ഏറ്റവും കൂടുതൽ മരണത്തിലാണെങ്കിലും ഒരു ഗുരുതരാവസ്ഥയിലാണെങ്കിലും ഈ അപകടത്തിൽ പെട്ടിട്ടുള്ളത്. അപ്പൊ അവരോടുകൂടി പറയാനുള്ളത്, ഈ ഒരു അപകട വളവിനെ മനസ്സിലാക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് വളരെ ശ്രദ്ധാപൂർവം മെല്ലെ വേണം ഈ റോഡിലൂടെ യാത്ര ചെയ്യാനെന്നുള്ളതൂടെ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും നമ്മളെ ക്ലബിന്റെ എല്ലാ പ്രവർത്തകരും ഉണ്ട്. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന, നമ്മൾ സാമ്പത്തികമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ശാരീരികമായിട്ട് എന്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ വലിയ ഫണ്ടുകൾ വെക്കാനുള്ള കാര്യങ്ങളെയും പഞ്ചായത്തിനെയും ജില്ലാ പഞ്ചായത്തിനെയും MLA ഒക്കെ നമ്മൾ അറിയിക്കാറുണ്ട്, നിരന്തരം അറിയിക്കാറുണ്ട്. ഇന്നലത്തെ ഈ മരണത്തോടു കൂടി കുറച്ച് കർക്കശമായിട്ട് തന്നെ ഈ വിവരങ്ങൾ അറിയിച്ച് ബ്ലോക്കൊക്കെ ചെയ്തിട്ട് നമ്മളെ കൊണ്ട് ചെയ്യുന്ന പരമാവധി ചെയ്തിട്ടുണ്ട്. അതിനുള്ള നടപടികൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തായാലും ഈ യുവാക്കൾ ചെയ്ത പ്രവൃത്തി മാതൃകാ ഒരു പ്രവർത്തനം തന്നെയാണ്. ഇനി ബോർഡ് വെക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും രണ്ട് സൈഡും കാട് വെട്ടി, ഇനിയിപ്പോൾ അതിൻ്റെ ആ ഒരു തേക്കിൻ്റെ ഭാഗം അവിടെയും കാട് വെട്ടുക എന്നുള്ള നിലയിലാണ് അവർ പിന്നെ രംഗത്തേക്ക് വന്നിട്ടുള്ളത്. അതും വെട്ടാമെന്ന് അതിൻ്റെ മുതലാളിമാരെ ബന്ധപ്പെട്ട് അതും വെട്ടേണ്ട പരിപാടിയിലാണ്. എന്തായാലും വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ നേരത്തെ അയാൾ പറഞ്ഞ മാതിരി തന്നെ വരുന്ന വാഹനം കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കണത് നന്നായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അവിടുന്ന് പിടുത്തം വിട്ട് കഴിഞ്ഞാൽ എന്തായാലും ഇനി ഒരു അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ഇതിൻ്റെ നിയമ നടപടിയൊക്കെ നടക്കട്ടെ. എന്തായാലും ഇത് കണ്ടപ്പോൾ ഞാൻ നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചതാണ്.